ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഇപ്പോൾ ട്രേഡ് ഡീലിൽ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിരിക്കുകയാണ്. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ trump ഇരുപത്തഞ്ച് ശതമാനം താരിഫ് ഇപ്പോൾ ഇന്ത്യയുടെ മേൽ ചുമത്തിയിരിക്കുകയാണ്. കാരണമായിട്ട് trump അദ്ദേഹത്തിന്റെ ട്രൂത്ത് സോഷ്യലിൽ പറഞ്ഞത്, india ഒരുപാട് ട്രേഡ് ബാരിയറുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നമ്മളുടെ സുഹൃത്തൊക്കെയാണ് india, പക്ഷെ നമുക്ക് അവരുമായിട്ട് ബിസിനസ് ചെയ്യാൻ പറ്റാത്ത വിധം ഒരുപാട് ബാരിയറുകൾ india ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്, നമുക്കതുകൊണ്ട് ബിസിനസ് ചെയ്യാൻ പറ്റില്ല. പിന്നെ നമ്മുടെ ശത്രുവായിട്ടുള്ള റഷ്യയിൽ നിന്നാണ് അവർ ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ വാങ്ങുന്നത്, ഏറ്റവും കൂടുതൽ എണ്ണ വാങ്ങുന്നത് അവരുടെ അടുത്തു നിന്നാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ ട്വന്റി ഫൈവ് പെർസെന്റേജ് താരിഫ് ഇപ്പോൾ trump ഇന്ത്യയുടെ മേൽ ചുമത്തിയിരിക്കുന്നത്. ഉടനെ തന്നെ കോൺഗ്രസിന്റെ പ്രതികരണം വന്നു. ഈ ഇരുപത്തഞ്ച് ശതമാനം താരിഫ് എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഫോറിൻ പോളിസിയുടെ പരാജയമാണ്, നരേന്ദ്രമോദിയും ട്രംപും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പിന് india കൊടുത്ത വിലയാണ് ഇപ്പോഴത്തെ ഈ താരിഫ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് ഇതിനെ രാഷ്ട്രീയ ആയുധമായിട്ട് ഉപയോഗിക്കുന്നു. സത്യത്തിൽ ഇത് എങ്ങനെയാണ് സാധിക്കുന്നത്? ഇങ്ങനെ അവസരവാദ രാഷ്ട്രീയം കളിക്കാൻ എങ്ങനെയാണ് പറ്റുന്നത്? ഒരു പൊളിറ്റിക്കൽ പാർട്ടി ചെയ്യേണ്ട ഒരു കാര്യമാണോ ഇത്? ഒരു റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്ന ഒരു കാര്യം ഒരു പൊളിറ്റിക്കൽ പാർട്ടിക്ക് വേണ്ടേ? എന്തുകൊണ്ടാണ് കോൺഗ്രസ് തുടർച്ചയായിട്ട് മൂന്ന് തവണ ഇപ്പോ പ്രതിപക്ഷത്തിരിക്കുന്നു എന്ന് ചോദിച്ചാൽ അതിന്റെ കാരണം ഇതാ ഇതൊക്കെയാണ്. എവിടെ എങ്ങനെ പ്രതികരിക്കണമെന്ന് വകതിരിവില്ലാതായിരിക്കുന്നു കോൺഗ്രസിന്. എന്തുകൊണ്ടാണെന്ന് ഞാൻ ചൂണ്ടിക്കാണിക്കാം. നിങ്ങൾ ഈ സാഹചര്യം മാറി ഒന്ന് ചിന്തിക്ക്. അതായത് ഇപ്പോ അമേരിക്ക ഇന്ത്യയും തമ്മിൽ നെഗോഷിയേറ്റ് ചെയ്യുന്ന സമയത്ത് india കുറച്ച് വിട്ടുവീഴ്ചകൾ ചെയ്തു കൊടുക്കുകയാണ്. സ്വാഭാവികമാണല്ലോ, ഒരു ഡീൽ എന്ന് പറയുമ്പോൾ ഏകപക്ഷീയമായിരിക്കില്ലല്ലോ. നമ്മൾ പറയുന്നത് മറ്റേ ആൾ കേൾക്കണമെന്നില്ല. നമ്മളും വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കണം, അവരും വിട്ടുവീഴ്ച ചെയ്യണം. അപ്പോഴേ അതൊരു ഡീലിലേക്ക് എത്തൂ. അങ്ങനെ ഒരു നമ്മൾ ഡീലിലേക്ക് എത്തുകയും ഒരു എഗ്രിമെന്റ് സൈൻ ചെയ്യുകയുമാണെന്ന് കരുതുക. ഉടനെ കോൺഗ്രസ് എന്ത് പറയും? നരേന്ദ്രമോദി സായിപ്പിനെ കണ്ടപ്പോ കവാത്ത് മറന്നു, സായിപ്പിനെ കണ്ടപ്പോ മുട്ടുമടക്കി, അമേരിക്കയുടെ പ്രസിഡന്റ് trump കണ്ണുരുട്ടി കാണിച്ചു, നരേന്ദ്രമോദി വാലു ചുരുട്ടി പോയി, അല്ലെങ്കിൽ നരേന്ദ്രമോദി മുട്ടുമടക്കി, അല്ലെങ്കിൽ പറയും ട്രംപിനെ കണ്ടപ്പോ അമ്പത്തി ആറ് ഇഞ്ച് എവിടെ പോയി എന്ന് ചോദിക്കും. അപ്പോ ഇന്ത്യയുടെ ആത്മാഭിമാനവും ഇന്ത്യയുടെ അഭിമാനവും കൊണ്ടുവന്ന് സായിപ്പിന്റെ അടുത്ത് പണയം വെച്ചു. ഈ തരത്തിലായിരിക്കും എന്ത് ചെയ്യുക അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇതേ കോൺഗ്രസിന്റെ നേതാക്കളും പാർട്ടിയും പറയാൻ പോകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഈ ഒരു രീതിയിലായിരിക്കും അവർ പ്രതികരിക്കുക എന്നുള്ളത് ഉറപ്പല്ലേ? ഇപ്പൊ എന്ത് പറ്റി? അമേരിക്കയുടെ തിട്ടൂരത്തിന് india വഴങ്ങിക്കൊടുത്തില്ല. ഇന്ത്യയുടെ ഡീല് കൂടി അംഗീകരിക്കുകയാണെങ്കിൽ മതി വ്യാപാര കരാറെന്ന് india തീരുമാനിച്ചു. ട്രംപിന് കുറെ ആഗ്രഹങ്ങളുണ്ട് ഇന്ത്യൻ വിപണിയിൽ അത് കൊണ്ടുവരണം, ഇത് കൊണ്ടുവരണം, മറ്റത് കൊണ്ടുവരണം, മറിച്ചത് കൊണ്ടുവരണം എന്നൊക്കെ. പക്ഷെ india പറഞ്ഞ് നടക്കില്ല ട്രംപേ, അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ മ്യൂച്വൽ ബെനിഫിറ്റ് കിട്ടുന്ന രീതിയിൽ മ്യൂച്വൽ റെസ്പെക്റ്റോട് കൂടിയ ഒരു ഡീല് വേണോ നമുക്ക് ചെയ്യാം. അല്ലാതെ വിയറ്റ്നാമിനെ പോലെ അല്ല india, അല്ലെങ്കിൽ ഈ പറയുന്ന പാകിസ്ഥാനെയും ബംഗ്ലാദേശിനെയും പോലെ അല്ല india. ഇന്ത്യക്ക് ഇന്ത്യയുടേതായ ചില നിലപാടുകളുണ്ട്. അത് വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് ആത്മാഭിമാനം പണയം വെച്ചുകൊണ്ട് ഒരു തരത്തിലുള്ള ഡീലിനും ഞങ്ങൾ തയ്യാറല്ല, നിങ്ങൾക്ക് എന്ത് വേണോ ചെയ്യാം എന്നൊരു നിലപാടായിരിക്കുമല്ലോ india എടുത്തിട്ടുണ്ടാവുക. അതുകൊണ്ടാണല്ലോ ട്വന്റി ഫൈവ് പെർസെന്റേജ് താരിഫ് ഇപ്പൊ ചുമത്തിയത്. എന്ന് വെച്ചാൽ സായിപ്പിന്റെ മുമ്പിൽ നെഞ്ചും വിരിച്ചു നിന്ന് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ സംസാരിച്ചു, നിങ്ങൾ പറയുന്നിടത്ത് വന്ന് നിന്ന് നിങ്ങളുടെ സൗകര്യത്തിന് ഒപ്പിടാൻ പറ്റില്ല എന്ന് നമ്മൾ പറഞ്ഞു.
അതുകൊണ്ടാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ ഇത് മാറാം. ഓഗസ്റ്റ് ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുമെന്നാണ് trump പറഞ്ഞത്. സെയിം ടൈം ചർച്ചകൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. ഇത് ട്രംപിന്റെ ഒരു രാഷ്ട്രീയ നാടകവുമാകാം, അതും നമ്മൾ മനസ്സിലാക്കണം. trump വലിയ ആളാണെന്ന് കാണിക്കാൻ വേണ്ടി അമേരിക്കൻ രാഷ്ട്രീയത്തിൽ trump ദാ ഞാൻ കണ്ടില്ലേ, ഞാൻ ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു എന്ന് കാണിക്കാൻ നടത്തുന്ന ഒരു രാഷ്ട്രീയ നാടകമാകാം ഇത്. ചർച്ചകൾ ചിലപ്പോൾ ഓഗസ്റ്റ് ഒന്നാവുമ്പോഴേക്കും ഇത് ഇന്ത്യയും അമേരിക്കയും ഒരു ട്രേഡ് ഡീലിലേക്ക് ഫലപ്രാപ്തിയിലേക്ക് എത്താം. അല്ലെങ്കിൽ കുറച്ചു നാൾ കഴിയുമ്പോൾ അത് സെറ്റാവും, അതല്ലെങ്കിൽ ഇങ്ങനെ അങ്ങ് പോവും, അത്രേ ഉള്ളൂ. പക്ഷെ india അമേരിക്കയുടെ മുമ്പിൽ അവരുടെ ആവശ്യങ്ങൾക്ക് മുട്ടുമടക്കി കൊടുത്തില്ല. നമുക്ക് വേണ്ട നമ്മൾ പറഞ്ഞു, അവരുടെ സൗകര്യത്തിന് വഴങ്ങി കൊടുക്കില്ല എന്ന് നമ്മൾ പറഞ്ഞു. ഇവിടെ ട്രംപിന്റെ പോസ്റ്റ് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. റിമെമ്പർ എന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്. india നമ്മുടെ സുഹൃത്താണ്, India is our friend എന്ന് പറയുന്നുണ്ട്. വളരെ വർഷങ്ങളായിട്ട് നമ്മൾ നല്ല സൗഹൃദത്തിലൊക്കെയാണ്. പക്ഷേ നമുക്ക് അവിടെ ബിസിനസ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ലോകത്ത് ഏറ്റവും കൂടുതൽ താരിഫ് ചുമത്തി വെക്കുന്ന രാജ്യമാണ് india. ഒരുപാട് തരത്തിലുള്ള ബാരിയറുകൾ india ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് അവരുമായിട്ട് കച്ചവടം ചെയ്യാൻ പറ്റുന്നില്ല. മാത്രമല്ല, അവർ ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ വാങ്ങുന്നത് റഷ്യയിൽ നിന്നാണ്. അവർ ഏറ്റവും കൂടുതൽ എനർജി വാങ്ങുന്നത് റഷ്യയിൽ നിന്നാണ്. റഷ്യയുടെ ഏറ്റവും വലിയ എനർജി പാർട്ട്നേഴ്സിൽ ഒന്ന് ഇന്ത്യയും ചൈനയുമാണ്. പ്രത്യേകിച്ച് യുക്രൈനുമായിട്ടുള്ള യുദ്ധം, റഷ്യയുടെ ആ ഒരു കൊലപാതകങ്ങൾ അവർ നിർത്താതെ തുടരുന്ന സാഹചര്യത്തിൽ നമ്മളിപ്പോ ഇന്ത്യയുടെ മേല് ഇരുപത്തഞ്ച് ശതമാനം നികുതിയും പ്ലസ് ഒരു പെനാൽറ്റിയും ചുമത്തുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്, ഓഗസ്റ്റ് ഒന്ന് മുതൽ ചുമത്തുകയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് trump ആ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അപ്പൊ ട്രംപിന്റെ ആവശ്യം india റഷ്യയിൽ നിന്ന് എനർജി വാങ്ങുന്നത് കുറയ്ക്കണമെന്നായിരിക്കും, റഷ്യയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുന്നത് കുറയ്ക്കണമെന്നായിരിക്കും. ഇങ്ങനെ പല പല ആഗ്രഹങ്ങൾ ട്രംപിന് കാണും. ഇതിനൊന്നും india വഴങ്ങി കൊടുക്കാത്തത് കൊണ്ട് കൂടിയാണ് trump ഇപ്പൊ ഈ ഒരു നടപടിയിലേക്ക് പോയിരിക്കുന്നത്. അപ്പോഴും ട്വന്റി ഫൈവ് പെർസെന്റേജ് എന്ന് പറയുന്നത് വലിയൊരു താരിഫാണെന്ന് പറയാൻ പറ്റുമോ? ഇപ്പൊ ചൈനയുടെ മേൽ ചുമത്തിയതുപോലെ അമ്പതും നൂറും ഇരുന്നൂറും മുന്നൂറും അഞ്ഞൂറും ഒന്നും ചുമത്തിയില്ലല്ലോ. ട്വന്റി ഫൈവ് പെർസെന്റേജ് എന്ന് പറയുന്നതും സ്റ്റിൽ ഒരു ഫെയർ താരിഫാണ്. ഇനി നമുക്ക് നെഗോഷിയേറ്റ് ചെയ്യാൻ കഴിയുന്നതുമാണത്. അപ്പൊ ഇത് ഒന്നിന്റെയും എൻഡ് അല്ല, ഇത് പാർട്ട് ഓഫ് the game മാത്രമാണ്. ഇത് നമുക്ക് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ ഇതിനിടയിൽ കോൺഗ്രസ് വെറും വൃത്തികെട്ട രാഷ്ട്രീയമാണ് കളിക്കുന്നത്. എന്ത് ചെയ്താലും നിങ്ങൾ കുറ്റം കണ്ടെത്തരുതേ. നിങ്ങൾ ദേശീയ ബോധത്തോടെ രാജ്യത്തിന് വേണ്ടി നിങ്ങൾ സംസാരിക്കണം. പ്രത്യേകിച്ച് ഇത്തരത്തിൽ ഒരു തേർഡ് പാർട്ടി വരുമ്പോൾ, ഇപ്പൊ ഇന്ത്യക്കകത്ത് പൊളിറ്റിക്സ് നിങ്ങൾ സംസാരിക്കുകയും നരേന്ദ്രമോദിയുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാനാണെങ്കിൽ ഒരുപാട് നിങ്ങൾക്ക് ഇന്ത്യയുടെ ഉള്ളിൽ തന്നെ കിട്ടും. പക്ഷെ ഇന്ത്യയും അമേരിക്കയും പോലെ രണ്ട് രാജ്യങ്ങൾ വരുമ്പോൾ അവിടെ നമ്മൾ രാഷ്ട്രീയം മാറ്റി വെച്ചുകൊണ്ട് ഭരണപക്ഷവും അല്ലെങ്കിൽ പ്രതിപക്ഷവും ഒക്കെ രാജ്യത്തിന് വേണ്ടിയിട്ട് ഒറ്റക്കെട്ടായി നിൽക്കുകയാണെങ്കിൽ ജനങ്ങൾ തന്നെ നിങ്ങളെ വിലയിരുത്തും. ഭാവിയിൽ നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും രാഷ്ട്രീയത്തിൽ തിരിച്ചു വരവ് നടത്തണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഒരു അവസരം അപ്പോൾ മാത്രമേ കിട്ടൂ. നിങ്ങൾ ഈ രാജ്യത്തിന്റെ പൊതുവായ താല്പര്യങ്ങൾക്കെതിരായിട്ട് ഈ നിലപാടുകൾ എടുക്കുന്നിടത്തോളം കാലം പ്രതിപക്ഷ പാർട്ടി എന്ന പേരിൽ തന്നെ ഇരിക്കേണ്ടി വരും. ഇനി എത്ര നിങ്ങൾ ശ്രമിച്ചാലും ഇത് നിങ്ങൾ എത്ര കിട്ടിയാലും പഠിക്കാത്ത ആൾക്കാരെ പോലെയാണ്. എന്നാൽ പാഠം, അനുഭവങ്ങളിൽ നിന്ന് പാഠം പഠിക്കാത്തവരാണ്. രാജ്യത്തിന്റെ ആ ഒരു ദേശീയ ബോധത്തോടും രാജ്യത്തിന്റെ ജനങ്ങളുടെ വികാരത്തോടും ഒപ്പം നിൽക്കുന്നതിന് അത് തിരിച്ചറിയുന്നതിൽ നിങ്ങൾ പരാജയപ്പെടുന്നത് കൊണ്ടാണ് ഇത്തരം വളരെ നിരുത്തരവാദപരമായ സ്റ്റേറ്റ്മെന്റ്സ് കോൺഗ്രസ് എന്ന് പറയുന്ന പൊളിറ്റിക്കൽ പാർട്ടിയിൽ നിന്നുണ്ടാവുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ചങ്കൂറ്റത്തോടെ നട്ടെല്ല് നിവർത്തി അമേരിക്കയുടെ മുമ്പിൽ നമ്മുടെ ആവശ്യം അറിയിക്കുകയും വഴങ്ങിക്കൊടുക്കാതെ, ട്രംപിന്റെ തിട്ടൂരങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കാതെ മ്യൂച്വൽ റെസ്പെക്റ്റും ബെനിഫിറ്റും കിട്ടുന്ന ഡീലിനെ ഞങ്ങളുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയുടെ അഭിമാനമാണ് ഈ ഗവൺമെന്റ് ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ എനിക്ക് പറയാനുള്ളത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.